കേരള വിഷന്റെ പുതിയ പദ്ധതിയായ കെ.വി.ഫൈ. 5Gയുടെ ലോഞ്ചും കേരള വിഷൻ പ്രോജക്ട് ഓഫീസിലെ ജീവനക്കാരുടെ ക്രിസ്മസ് ആഘോഷവും തൃശ്ശൂരിൽ നടന്നു. പുതിയ ബ്രോഡ്ബാൻഡ് വരിക്കാർക്ക് 5A മോഡവും ഇൻസ്റ്റലേഷനും സൗജന്യമാക്കുന്നതാണ് പദ്ധതി.
കേരള വിഷന്റെ പുതിയ ബ്രോഡ്ബാൻഡ് വരിക്കാർക്ക് 5G മോഡവും ഇൻസ്റ്റാളേഷനും സൗജന്യമാക്കുന്നതാണ് കെ.വി.ഫൈ. 5G പദ്ധതി. 100 Mbps plan മുതൽ മുകളിലേക്കെടുത്തിട്ടുള്ള നിലവിലുള്ള വരിക്കാർക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കും. നാളെ മുതൽ പദ്ധതിക്ക് തുടക്കം കുറിക്കും. പുതുക്കാട് പ്രൊജക്ട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ കേരള വിഷൻ MD Suresh പി.പിയും COA general secretary K V. രാജനും ചേർന്ന് കെ.വി.ഫൈ. 5Gയുടെ ലോഞ്ച് നിർവഹിച്ചു. ചീഫ് ടെക്നിക്കൽ ഓഫീസർ അനിൽ കെ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള വിഷൻ ചെയർമാൻ കെ ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. COA general secretary K V. Rajan മുഖ്യപ്രഭാഷണം നടത്തി. Kerala Vision MD P P Suresh, SIDCO president K Vijayakrishnan എന്നിവർ ക്രിസ്മസ് ന്യൂ ഇയർ സന്ദേശം നൽകി. ഡയറക്ടർമാരായ ജ്യോതികുമാർ, അനിൽ മംഗലത്ത്, നവാസ്, ബിജു വി.പി., തോമസ് പി ചാക്കോ, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഡയറക്ടർമാർ ചേർന്ന് ക്രിസ്മസ് കേക്ക് മുറിച്ചു.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ആഘോഷങ്ങളുടെ ഭാഗമായി ജീവനക്കാർക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. പ്രൊജക്ട് ഓഫീസിലെ ജീവനക്കാരുടെ കരോൾ ഗാനാലാപനവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
മിന്നുന്ന താരം നോക്കി ഇടയരും ഒന്നായി ചേർന്നു പോയി ബത്ലഹേമിൽ. തേനൂറും പുഞ്ചിരി കാണാൻ ഉണ്ണിയെ കണ്ടു വണങ്ങാൻ പോയി ബത്ലഹേമിൽ.
Kerala Vision News, Thrissur.